ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിഷയമുണ്ട്. അതായത് നമ്മുടെ കേരള തീരത്ത് മുങ്ങിയ കപ്പൽ എന്ന് പറയുന്നത്, ആ കപ്പലിൽ ഉണ്ടായിരുന്ന രാസവസ്തുക്കൾ, പലതരത്തിലുള്ള വസ്തുക്കൾ കടലിൽ പരന്നിട്ടുണ്ടോ, നമ്മുടെ തീരദേശത്ത് അടിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മത്സ്യവുമായിട്ട് എന്തെങ്കിലും രീതിക്ക് കണക്റ്റഡ് ആവുമോ, ഇത് നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ, ഇത്തരത്തിൽ ഭയങ്കര ആശങ്കയിലാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളുടെ അടക്കമുള്ള ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ മത്സ്യത്തൊഴിലാളികൾ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ കുറച്ച് പേര് പടച്ചു വിടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. കാരണം മത്സ്യം ആരും വാങ്ങാതിരിക്കുന്ന സമയത്ത് ചിക്കൻ, മട്ടൺ അങ്ങനെയുള്ള മറ്റ് വിഭവങ്ങളിലേക്ക് ആളുകൾ സ്വാഭാവികമായിട്ടും തിരിയും. അതിന് എത്ര വേണമെങ്കിലും വില കൂട്ടിയാലും ആൾക്കാർ വാങ്ങിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഉള്ളത് കൊണ്ട് ഇല്ലാത്ത കാര്യങ്ങൾ പോലും പൊലിപ്പിച്ച് ആൾക്കാർ പറയാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ അവരുടെ ആശങ്കകൾ അവരും പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മെയ് ഇരുപത്തിയഞ്ചിനാണ് നമ്മുടെ കേരള തീരത്തിന് പതിനാല് പോയിൻറ്റ് ആറ് നോട്ടിക്കൽ മൈൽ ദൂരെയായിട്ട് അറബിക്കടലിൽ ഈ പറയുന്ന M S C Elsa three എന്ന് പറയുന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങുന്നതെന്ന് പറയുന്നത്. അതിലേകദേശം അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഈ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്കെന്ന് പറയുന്നത്. ഈ കണക്കുകൾ കൃത്യമാകുന്നതിൻ്റെ കാരണം ഇത് ഭയങ്കര പ്രശ്നമായിട്ട് വരുന്നത് കൊണ്ടും ഇത് ഈ പറയുന്ന സമുദ്ര തീരത്തിന് അല്ലെങ്കിൽ ആ ഒരു ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ ദൂര തരത്തിലുള്ള പ്രത്യാഘാതം സൃഷ്ടിക്കാൻ, ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതം സൃഷ്ടിക്കാൻ ഇടയാകും എന്ന ചർച്ചകൾ വരുന്നത് കൊണ്ടും ഇന്ന് പരിസ്ഥിതി ദിനം കൂടി ആയതുകൊണ്ടും സ്വാഭാവികമായിട്ടും ഇതിലേക്ക് കോടതിയൊക്കെ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി പറഞ്ഞ കാര്യം, ഇതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ സുതാര്യതയിലേക്ക് വരേണ്ട കാര്യമുണ്ട്. അതിലെന്തൊക്കെയായിരുന്നു, ആ കണ്ടെയ്നറിനുള്ളിൽ എന്തൊക്കെയായിരുന്നു, കാർഗോ എന്തൊക്കെയായിരുന്നു, അതിലുണ്ടായിരുന്ന വസ്തുക്കൾ എന്തൊക്കെയായിരുന്നു എന്ന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ടെന്ന് സർക്കാരിനോട് കൃത്യമായി ഹൈക്കോടതി ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ഒരു പട്ടിക പുറത്തേക്ക് വിടുകയും ചെയ്തിട്ടുണ്ട്. ആ പട്ടിക പ്രകാരം പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ. ഇത്രയും കണ്ടെയ്നറുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ കേരള തീരത്ത് നിന്ന് ഇതിനോടകം തന്നെ അമ്പത്തി ഒൻപത് കണ്ടെയ്നറുകൾ അടിഞ്ഞിട്ടുണ്ട്. നമുക്ക് തന്നെ അറിയുന്ന കാര്യമാണ്, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, എറണാകുളം ഇത്രയും സ്ഥലങ്ങളിലൊക്കെയാണ് ഈ കണ്ടെയ്നറുകൾ അടിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കൊല്ലം തീരദേശത്താണ് അടിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കണ്ടെയ്നറിനുള്ളിലായിട്ട് ഉണ്ടായിരുന്ന വസ്തുക്കളെക്കുറിച്ച് പറയുന്നതെന്ന് പറയുന്നത് ചിലതിലൊക്കെ പഞ്ഞിക്കെട്ടുകളാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന കാൽസ്യം കാർബൈഡ് എന്ന് പറയുന്ന രാസവസ്തു ഏകദേശം പതിനാലോ പതിനഞ്ചോ കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. അതിൽ ചിലത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ചിലത് ഇപ്പോഴും ഈ പറയുന്ന കടലിൽ തന്നെ ആണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് തേങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഈ പറയുന്ന കണക്ക് തടി ഉണ്ടായിരുന്നു, കശുവണ്ടി ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ പോളിമർ എന്ന് പറയുന്ന അസംസ്കൃത വസ്തുക്കൾ ഉണ്ടായിരുന്നു. ഇതാണ് ആ ലിസ്റ്റ് പുറത്ത് വിട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതിൽ നമ്മൾ ആലോചിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പം തന്നെ ഈ പറയുന്ന പോളിമർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ തീരദേശത്ത് വ്യാപകമായിട്ട് അടിഞ്ഞിട്ടുണ്ട് പലതരത്തിലുള്ള. ഇന്ന് ഞാനൊരു വാർത്ത കണ്ടതാണ്. അതായത് ഒരു ചാനലിൽ, പ്രമുഖ ചാനലിൽ പറയുന്ന പലയിടത്തും ഉണ്ടായിരുന്നു. അതായത് ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു കൂറ്റൻ എന്തോ ഒരു വല്ലാത്ത വസ്തു തീരദേശത്ത് അടിഞ്ഞു എന്ന രീതിക്കാണ് ഹെഡിങ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത് പഞ്ഞിക്കെട്ടാണ്. ഈ പറയുന്ന വസ്ത്രനിർമ്മാണത്തിനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പരുത്തി അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ആ അടിഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്. വെള്ളവുമായി മിക്സിയായി മിക്സായിട്ട് അത്തരത്തിൽ കാണപ്പെട്ട അതിനെ പോലും മറ്റൊരു രീതിയിലേക്ക് ഭയങ്കരമായിട്ട് വ്യാപിക്കുന്ന ഹെഡിങ് ഉണ്ടെന്നപ്പോൾ പോലും ഇതൊക്കെ എന്താണെന്ന് തോന്നിപ്പോയൊരു കാര്യമാണ്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം എന്ന് പറയുന്നത് സർക്കാർ ഇതിനെ ഭയങ്കരമായിട്ട് ഗൗരവമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മുടെ കേന്ദ്ര സർക്കാരായാലും. കാരണം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ കടലിലേക്ക് പോകുന്ന ആൾക്കാരുടെ മത്സ്യത്തൊഴിലാളികളുടെ എണ്ണം തന്നെ കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ ആരുമില്ല. കാരണം ഇത്തരത്തിലുള്ള രാസവസ്തുക്കൾ കടലിൽ പ്രത്യേകിച്ച് മഴക്കാലം ആയതുകൊണ്ട് തന്നെ ശക്തി കൂടുതലായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കൂടുതൽ അവസ്ഥകളിലേക്ക് പരക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മീൻ ഭക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മനുഷ്യർക്ക് ഭയങ്കര ഹാനികരമായിട്ട് മാറും എന്നൊരു കാര്യം നിലനിൽക്കുന്നത് കൊണ്ടും അതിനെക്കുറിച്ച് ചർച്ചകൾ വന്നതുകൊണ്ടും ഇപ്പം അതൊന്നും പ്രശ്നമല്ലെന്ന് പറഞ്ഞെങ്കിൽ പോലും അത് ആൾക്കാരെ പേടി ഉണർത്തുന്ന കാര്യമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആൾക്കാർ പോകുന്നില്ല. ആദ്യഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും സർക്കാരിൻ്റെ ഉത്തരവുണ്ടായിരുന്നു മത്സ്യത്തൊഴിലാളികൾ പോകരുത്, കാരണം കണ്ടെയ്നറുകൾ എവിടെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാരിൻ്റെ ധനസഹായമായിട്ട് ആയിരം രൂപയും ഈ പറയുന്ന ആറ് കിലോ അരി അത്തരത്തിലുള്ള ഭക്ഷ്യധാന്യമൊക്കെ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ പറയുന്ന കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം ആ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിലുള്ള സഹായമൊക്കെ അനുവദിച്ചിരുന്നതെന്ന് പറയുന്നത്. പക്ഷേ ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇപ്പം കുറച്ച് ആൾക്കാർ മാത്രമാണ് മീൻ പിടിച്ചു കൊണ്ടുവരുന്നത്, അത് ആൾക്കാർ മേടിക്കുന്നില്ല എന്നൊരു സംഭവമുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ കാൽസ്യം കാർബൈഡ് എന്ന് പറയുന്നൊരു വസ്തു ഉണ്ടായിരുന്നു. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഭയങ്കരമായിട്ട് ഹാനികരമായിട്ടുള്ളൊരു വസ്തുവാണ്. പല രാജ്യങ്ങളിലും ഇത് നിരോധിതമായിട്ടുള്ളൊരു വസ്തുവാണ്. അതിൻ്റെ കാരണം എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്. നമ്മളൊക്കെ അറിയാം, ഈ പഴങ്ങളൊക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ് ഈ പറയുന്ന കാൽസ്യം കാർബൈഡ് എന്ന് പറയുന്നത്. കാൽസ്യം കാർബൈഡ് ജലവുമായിട്ട് പ്രതിപ്രവർത്തനം നടത്തുന്ന സമയത്ത് ഈർപ്പവുമായി ചേർന്നാൽ പോലും അത് അസറ്റിലിൻ എന്ന് പറയുന്ന വാതകമായിട്ട് മാറും. ഇതാണ് പഴങ്ങൾ പെട്ടെന്ന് പഴുക്കാൻ ഇടയാക്കി മാറ്റുന്നതെന്ന് പറയുന്നത്. ഇത് കഴിക്കുന്നതിലൂടെ മനുഷ്യർക്ക് ഭയങ്കരമായിട്ട് ഹാനികരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഇതിനേക്കാൾ മുന്നേ തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നിരോധിതമായിട്ടൊക്കെ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ പറയുന്ന കാൽസ്യം കാർബൈഡ് ഇതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതല്ല. പണ്ട് കാലത്തായാലും ഈ പറയുന്ന കണക്ക് ചില ഹെഡ്ലൈറ്റുകളൊക്കെ ഉണ്ടാക്കാൻ, ചില വിളക്കുകൾ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു. അതിലപ്പുറത്തേക്ക് ഈ ഉരുക്ക് പോലുള്ള കട്ടിയേറിയ വസ്തുക്കൾ മുറിക്കാനും മറ്റും ഇത് ഉപയോഗിക്കപ്പെട്ടിരുന്നുണ്ടായിരുന്നു. ഖനികളിലൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനെ ഇതിൻ്റെ പല ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാൽസ്യം കാർബൈഡ് ഈ പറയുന്ന കടലിലായതുകൊണ്ട് തന്നെ ഇത് വെള്ളവുമായി പ്രവർത്തിക്കുന്ന സമയത്ത് അസറ്റിലിനായിട്ട് മാറും. ഇത് പെട്ടെന്ന് കത്താനുള്ള സാധ്യതയുണ്ട്, ഒരു സ്ഫോടനം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് സമുദ്രജീവികളെ നല്ല രീതിക്ക് ബാധിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഓക്സിജന്റെ സാന്നിധ്യം കൂടി ആവുന്ന സമയത്ത് ആ തീപിടുത്തം ആളിക്കത്താനുള്ള സാധ്യതയുണ്ട്. അതിലപ്പുറത്തേക്ക് ജലത്തിൽ നിറഞ്ഞിരിക്കുന്ന ഈ പറയുന്ന എണ്ണപ്പാട എന്ന് പറയുന്ന ഒരു കാര്യം, ഇതിൽ നിന്നുള്ള ഓയിലൊക്കെ കലർന്നിട്ടുള്ള കാര്യം നമുക്കറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഓക്സിജൻ മത്സ്യ ഈ പറയുന്ന മത്സ്യങ്ങൾക്ക് അല്ലെങ്കിൽ സമുദ്രത്തിനടിയിലേക്ക് കിട്ടാതിരിക്കാനുള്ള സാധ്യത ഏറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും മത്സ്യങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ വന്നിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ലക്ഷദ്വീപ് പോലുള്ള സ്ഥലങ്ങളിൽ പവിഴപ്പുറ്റുകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ആഘാതം സൃഷ്ടിക്കാനുള്ള, അതിൻ്റെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്ന തരത്തിലേക്ക് ഇത് പോകുന്നുള്ള ചർച്ചകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആളുകളെ ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ആശങ്കാകുലരാക്കി മാറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് അല്ലെങ്കിൽ അവർ പിടിക്കുന്ന മീനുകൾ ആൾക്കാരിപ്പം വാങ്ങിക്കാതെ പോകുന്നത്. അതിലപ്പുറത്തേക്ക് പലരും പറയുന്നൊരു കാര്യമുണ്ട്, ചിലപ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നല്ലവരായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല ഉള്ളതെന്ന് പറയുന്നത്. ഏറ്റവും വൃത്തികെട്ട രീതിയിൽ എന്ത് മാർഗം സ്വീകരിച്ചും തങ്ങളുടെ ബിസിനസ് വളർത്താൻ ശ്രമിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ മീൻപിടുത്തത്തിന്റെ എണ്ണം കുറവാണ്. കാരണം അവർക്ക് ഈ പറയുന്ന ഇന്ധനമൊക്കെ അഴിച്ചു പോകുന്നത് ഭയങ്കര എന്താ പറയുക നഷ്ടത്തിലേക്ക് പോകുന്നതുകൊണ്ട് പലരും പോകാതിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പം എത്രയോ നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ട്, മീൻ ഏറ്റവും പഴക്കമേറിയ മീനുകൾ പലതരത്തിലുള്ള ഈ പറയുന്ന കെമിക്കൽസ് ചേർന്ന് ചീഞ്ഞു പോവാത്ത രീതിക്ക് ഈ പറയുന്ന പല ഗോഡൗണുകളിലും അല്ലെങ്കിൽ പല കേന്ദ്രങ്ങളിലും വെച്ചുകൊണ്ട് പിടിച്ചിട്ടുള്ള എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മളിലേക്ക് എത്തുന്ന മീനുകൾ എത്ര ശരി തെറ്റെന്ന് പറയാൻ പറ്റില്ല. അത് ആശങ്ക ഉണർത്തുന്ന ഒരു കാര്യമാണ്. അതിനെനിക്ക് തോന്നുന്നു ഇതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ഇത്തരത്തിലുള്ള ചെക്കിങ്ങുകൾ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് നടത്തേണ്ട ഒരു അനിവാര്യതയുണ്ട്. കാരണം ഇത് ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എത്ര പേര് നല്ലത് ചെയ്യും ചീത്ത ചെയ്യുമെന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ചെക്കിങ്ങുകൾ ഏറ്റവും അനിവാര്യമുള്ള ഒരു ഘട്ടമാണിതെന്ന് പറയുന്നത്. കാരണം ജനങ്ങളുടെ ജീവിതമാണ്, ജനങ്ങളുടെ കാര്യമാണ്. ഇതിനകത്ത് ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളെ നമുക്ക് പിടിച്ചിടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അവർ അവരുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഇടനിലക്കാരായിട്ടുള്ള കുറച്ച് പേരെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൽ സ്വാഭാവികമായിട്ടും പ്രവർത്തിക്കുന്ന മറ്റു ചിലരും ഉണ്ടാവാം. സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളികളുടെ ആശങ്ക എടുക്കേണ്ട, പരിഗണിക്കേണ്ട കാര്യമാണ്. കാരണം ഇല്ലാത്ത പ്രശ്നങ്ങൾ കൂടുതലായിട്ട് ഊതി കത്തിക്കുന്ന സമയത്ത് ആരും തന്നെ മീൻ വാങ്ങാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ജീവിതമാണ് ഇത് മാത്രം കേന്ദ്രീകരിച്ച് തീരദേശത്ത് വസിക്കുന്ന എത്രയോ ആൾക്കാരുടെ ജീവിതമാണ്. നമുക്കറിയാം കൊല്ലം ജില്ലയിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരമൊക്കെ ആയാൽ പോലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആലപ്പുഴ. അപ്പം ഇവരുടെ ജീവനം, ഇവരുടെ ഉപജീവന മാർഗം ഈ പറയുന്ന മത്സ്യങ്ങളെ വിറ്റ് ഇത് പിടിച്ച് ജീവിക്കുക, മറ്റൊരു വഴിയിലല്ല അവരുടെ ഉപജീവനം എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരുടെ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അവർ പക്ഷേ അവരുടെ ജീവിതമായതുകൊണ്ട് തന്നെ അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. അതായത് അവരുടെ കുഞ്ഞുമക്കൾ ഒന്നും രണ്ടും അല്ലെങ്കിൽ രണ്ടും മൂന്നും വയസ്സുള്ള മക്കൾക്കൊക്കെ ഞങ്ങൾ ഇതാണ് കഴിക്കുന്നത്, ഞങ്ങൾ ഞങ്ങൾ പിടിച്ചുകൊണ്ട് വരുന്ന ഈ മീനുകൾ ഞങ്ങൾ ഭക്ഷിക്കുന്നുണ്ട്, ഇതുവരെ ഒരു മത്സ്യങ്ങളും ഈ പറയുന്ന കടൽ തീരത്ത് എങ്ങും തന്നെ അവർ പോയതനുസരിച്ച് ഈ പറയുന്ന ചത്ത് പൊങ്ങിയിട്ടില്ല, ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല, ഞങ്ങളിത് കഴിക്കുന്നുണ്ടെന്ന്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു എല്ലാ തരത്തിലും ആൾക്കാരിൽ നിന്ന് ഭീതി അകറ്റുക എന്ന് പറയുന്ന സംഭവം നമ്മുടെ സർക്കാരിൻ്റെ ചുമതലയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ ഫിഷറീസിൻ്റെയൊക്കെ ഈ പറയുന്ന ഏറ്റവും വലിയ ബാധ്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യേണ്ട അവരുടെ കടമയാണ്, ബാധ്യതയല്ല കടമയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പിടിക്കുന്ന മീനുകൾ ഭക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു ഡീറ്റെയിൽസ് ആൾക്കാരിലേക്ക് എത്തിയാൽ മാത്രമേ ആൾക്കാർ ഇത് വാങ്ങിക്കുള്ളൂ. അപ്പോൾ അത് അവരെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന ജീവിക്കാനുള്ള ഉപജീവനത്തിനുള്ള പൈസ ആയാലും ഈ പറയുന്ന അവർക്ക് അരി മറ്റ് സാധനങ്ങളായാലും അതുവരെ കൊടുക്കേണ്ട ഒരു കാര്യം കടമ നമ്മുടെ സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ ഒക്കെ തന്നെയാണ്. കാരണം ഇത് അത്രയും വലിയൊരു അപകടമാണ് നടന്നതെന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് നമുക്കറിയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ കപ്പൽ അടിത്തട്ടിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കണ്ടെയ്നറും മറ്റും അവിടെ ഇപ്പോഴും ഇതായിട്ടുണ്ട്. അപ്പം അതെടുക്കുന്നതിന് എനിക്ക് തോന്നുന്നു ദക്ഷിണാഫ്രിക്കയിൽ നിന്നോ മറ്റോ ആണെന്ന് തോന്നുന്നു, അവിടുന്ന് ഈ പറയുന്ന ആഴത്തിലുള്ള മുങ്ങൽ വിദഗ്ധരൊക്കെ വരുന്നുണ്ട് ഇത് ശേഖരിക്കുന്നതിന്, ഇത് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ. പിന്നെ അറിയാൻ പറ്റിയിട്ടുള്ളൊരു കാര്യം ഈ കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന മത്സ്യബന്ധനത്തിന് പോയിട്ടുള്ള ചില തൊഴിലാളികൾക്ക് മത്സ്യത്തിനോടൊപ്പം ഈ പറയുന്ന കണക്ക് കശുവണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും കണ്ടെയ്നറുകൾ തുറന്ന് ഈ സാധനങ്ങളൊക്കെ ഉള്ളിലേക്കും വെളിയിലേക്കൊക്കെ പോയിട്ടുണ്ടോ നമുക്കറിയാം. അതിനപ്പുറത്തേക്ക് പോളിമർ പോലുള്ള ഈ പറയുന്ന വസ്തുക്കളൊക്കെ അസംസ്കൃത വസ്തുക്കൾ തീരെ തടിഞ്ഞിട്ടുണ്ട്. ചില പഞ്ഞിക്കെട്ടുകൾ ഈ പറയുന്ന വന്നിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടാണ്. തേങ്ങ, തടി ഇതുപോലുള്ള കഷ്ണങ്ങളൊക്കെ വ്യാപകമായിട്ട് തീരദേശത്ത് അടിയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സാധാരണ ജനങ്ങളിലേക്ക് ഈ ആശങ്ക ഭയങ്കരമായിട്ട് പരത്തുക അല്ലെങ്കിൽ പലരും ഈ പകരുക എന്നൊരു സംഭവം സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അത്തരത്തിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ പറയുന്ന സാമ്പിൾസൊക്കെ ശേഖരിച്ച് വെള്ളവുമായി ചേർന്ന മീൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ശേഖരിച്ച് അതിൽ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കിവിടെ ചെക്കിങ് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. അത് എത്രത്തോളം ഈ പറയുന്ന പ്രാവർത്തികമാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ജനങ്ങളുടെ ജീവിതമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന കണക്ക് കാൽസ്യം കാർബൈഡ് പോലുള്ള രാസവസ്തുക്കളൊക്കെ ഉള്ളിൽ പോകുന്നത് അമിതമായിട്ടുള്ള തോതിൽ പോകുന്നതൊക്കെ ഭയങ്കരമായിട്ട് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ കടലിൻ്റെ അവസ്ഥ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്ന ഒന്നൊന്നുമല്ല. അപ്പം ഇത് ഇങ്ങനെ ആഴത്തിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടും ഇപ്പം മഴ ആ ഒരു ശക്തമായിട്ടുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കടൽ അങ്ങനെ ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെ ഇത് നമുക്കറിയുന്ന കാര്യമാണ്, ഭയങ്കരമായിട്ട് പരക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് മീനുകൾ അവർക്ക് ഈ പറയുന്ന കണക്ക് അവർ കടലിലാണ് വസിക്കുന്നത്. അപ്പം നമ്മളിനി എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഈ വെള്ളം ബാക്കി കാര്യങ്ങൾ അവരുടെ ഉള്ളിലേക്ക് പോകാനുണ്ട്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അസറ്റിലിൻ പോലുള്ള വാതകങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സ്ഫോടനങ്ങളുണ്ട്. ഇത് ആ അടിത്തട്ടിലെ ആവാസ വ്യവസ്ഥയെ കൃത്യമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇത് ഭയങ്കര എന്താ പറയുന്നത് സീരിയസ് ആയിട്ട് എടുക്കേണ്ട വിഷയം തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരിസ്ഥിതി നശിക്കുന്നതുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ കാര്യങ്ങൾ തന്നെയാണ്. അപ്പം എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിൻ്റെ തരത്തിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളായാലും ഇത് കഴിക്കാൻ പറ്റുമോ ഇല്ലയെന്നുള്ള കാര്യങ്ങളായാലും ഇത് നമ്മുടെ ആരോഗ്യവകുപ്പും ബാക്കിയുള്ള ആൾക്കാരും ഇതിൻ്റെ കാര്യങ്ങൾ ഈ പറയുന്ന സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് അതിൻ്റെ ഈ പറയുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന സാമ്പിൾ ശേഖരിച്ച് അതിൻ്റെയായിട്ടുള്ള സയൻറ്റിഫിക് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നടത്തിയിട്ട് അതിനുള്ള തെളിവുകളോടൊപ്പം വന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ നിൽക്കുന്ന ആശങ്കകളൊക്കെ ഏറ്റവും കൂടുതൽ മാറ്റാൻ കഴിയും. നമ്മൾ കമൻറ്റ് സെക്ഷനിൽ പോലും കണ്ട കാര്യങ്ങളുണ്ട്. ഇത് കഴിക്കാൻ ഒരു കുഴപ്പവുമില്ലെന്ന് പറയുന്ന മന്ത്രിമാർ ഞങ്ങളുടെ മുന്നിലേക്ക് വന്ന് ഇതുപോലെ ഇവർ വിൽക്കുന്ന മീൻ വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നുള്ളത്. അപ്പോൾ സാ ജനങ്ങൾക്ക് എല്ലാത്തിലും വിശ്വാസക്കുറവുണ്ട്, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം ജീവൻ്റെ പ്രശ്നമാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളത് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങൾ, കാരണം പല വിദഗ്ധരും പറയുന്ന കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടാണ്, അല്ലെങ്കിൽ തന്നെ പഠിക്കുന്ന കുട്ടികളാണ്. അവർക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന കെമിസ്ട്രിയുടെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണെന്നുള്ളത്, എന്ത് തരത്തിലുള്ള റിയാക്ഷൻസ് ആണ്, ഏത് തരത്തിലുള്ള സംയുക്തങ്ങളാണ്, രാസപ്രവർത്തനങ്ങളാണെന്ന് കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം അതും ആൾക്കാരിലേക്ക് എത്തുന്ന സാധ്യത കൂടുതലാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തേണ്ടത് നമ്മുടെ സർക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകൾ തന്നെയാണ്. അതുവരെയുള്ള ഈ പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലാവാതെ, പ്രത്യേകിച്ച് മഴയാണ്, ആ ഒരു സംഭവമാണ് മാറി നിൽക്കുന്നുണ്ട്, ശരിയാണ്. എന്നാൽ പോലും ഈ പറയുന്ന അവരുടെ ജീവിതം ദുരിതത്തിലാവാതെ അവർക്ക്, കാരണം ആരും മത്സ്യം വാങ്ങിക്കാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതം ഭയങ്കര പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്നതാണ്. അപ്പം അതിനു വേണ്ടിയുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് സ്വാഭാവികമായിട്ടും. എന്നാൽ കൂടി കൂടുതൽ പരിഗണനയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇത് ഭയങ്കരമായിട്ട് ദൂരവ്യാപകമായിട്ട് ഇത് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്.